നമസ്കാരം. ഇന്ത്യൻ വംശജനും ഇന്ത്യക്കാരിയുടെ ഭർത്താവും ഹിന്ദുവുമായ ചെറുപ്പക്കാരൻ കൂടിയായ rishi sunak ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സ്ഥാനത്തു നിന്ന് ഇന്നലെ പടിയിറങ്ങി. രണ്ടു വർഷം അദ്ദേഹം രാജ്യത്തെ ഭരിച്ചു. പക്ഷെ ഭാഗ്യം അദ്ദേഹത്തോടൊപ്പം ആയിരുന്നില്ല. rishi sunak പടിയിറങ്ങിയത് അതിദയനീയമായി തെരഞ്ഞെടുപ്പിൽ തോറ്റാണ്. നാനൂറിലധികം സീറ്റാണ് ലേബർ പാർട്ടിക്ക് നേടാനായത്. ഋഷി സുനകിന്റെ പാർട്ടി മുന്നൂറ്റി അറുപത്തഞ്ച് സീറ്റിൽ നിന്നും നൂറ്റി ഒൻപത് സീറ്റിലേക്ക് താണുപോയി. പാശ്ചാത്യ ലോകത്തെ മര്യാദ അനുസരിച്ച് rishi sunak ബ്രിട്ടീഷ് ജനതയോടും കൺസർവേറ്റീവ് പാർട്ടി അംഗങ്ങളോടും മാപ്പ് പറഞ്ഞു. ആ വാർത്തയായിരുന്നു മീഡിയ വണിൽ ഇന്നലെ വലിയ പ്രാധാന്യത്തിൽ വന്നത്. മീഡിയ വണ്ണിൻ്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: എന്നോട് ക്ഷമിക്കണം, പരാജയത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. അതിൻ്റെ അടിയിൽ മുഴുവൻ പൊട്ടിച്ചിരികളും സന്തോഷത്തിൻ്റെ ഇമോജികളും, മൈ ഫ്രണ്ടെന്നും മേരാ ഫ്രണ്ടെന്നുമുള്ള പരിഹാസം. അങ്ങനെ തന്നെ തോക്കണം, സംഘികളുടെ സ്വന്തം ശുനകൻ തോറ്റു തോറ്റു തൊപ്പിയിടണം, അള്ളാമുടുലിയ, ഇന്ത്യൻ സംഘികൾ എന്ത് തള്ളായിരുന്നു, ഫ്രണ്ട് സുന തോറ്റു, സന്തോഷം, വളരെ നന്നായി, ഇനി നോർത്ത് ഇന്ത്യൻ യു കെ കുടിയേറ്റത്തിന് നിയന്ത്രണമുണ്ടാകും, അതാണ് വേണ്ടത്. ഇവനെ സംഘികൾ പിന്തുണച്ചു, അതോടെ കഥ കഴിഞ്ഞു. ജിയും കൂട്ടരും പിന്തുണച്ചപ്പോൾ തന്നെ ഉറപ്പ നീ വീഴുമെന്ന്. എന്തൊക്കെയായിരുന്നു ഞാൻ ജയിച്ചാൽ ഇസ്രയേലിന് ആയുധങ്ങളും പരിധിയില്ലാതെ കൊടുക്കുമെന്ന്. ബ്രിട്ടീഷുകാർക്ക് കുറച്ച് ബുദ്ധി കൂടുതലാ. ഇങ്ങനെ പോകുന്നു ആഹ്ലാദ നൃത്തങ്ങൾ എന്ന് തോന്നിപ്പിക്കുന്ന സുടുക്കളുടെ രോദനം. വാസ്തവത്തിൽ സുടുക്കൾ വല്ലാത്ത ദയനീയാവസ്ഥയിലാണ്. ബുദ്ധി ലവലേശമില്ലാത്തതുകൊണ്ട്, അവർക്ക് വലുത് വിഭാഗീയത മാത്രമായതുകൊണ്ട്, ജനങ്ങൾ സമാധാനത്തോടെ ജീവിക്കുന്നത്, അക്രമമില്ലാത്തത്, സഹിഷ്ണുതയോടെയുള്ള ലോകമൊന്നും ഇവരുടെ അജണ്ടയിൽ ഇല്ലാത്തതുകൊണ്ട് അവർ ഋഷി സുനകിന്റെ തോൽവിയിൽ ആഹ്ലാദിക്കുന്നു. ഇവരുടെ വിചാരം ഋഷി സുനകും കൺസർവേറ്റീവ് പാർട്ടിയും തോറ്റതോടെ, ലേബർ പാർട്ടി അധികാരത്തിൽ വന്നതോടെ, Keir Starmer പ്രധാനമന്ത്രിയായതോടെ ഇനി ബ്രിട്ടൻ ഒരു ഇസ്ലാമിക രാജ്യമായി മാറുമെന്നാണ്. പക്ഷെ വിഡ്ഢികളായ സുഡുക്കളോട് പറയാനുള്ളത്, തോറ്റത് ഹിന്ദുവാണെങ്കിൽ ജയിച്ചത് സംഘിയാണ് എന്നതാണ്. നിങ്ങൾ പലപ്പോഴും സംഘികൾ എന്ന് വിളിക്കുന്നത് ഹിന്ദുക്കളെയാണെങ്കിലും നിങ്ങളുടെ വിഷയം ഇസ്രായേൽ പോലെ, കശ്മീർ പോലെ, ഇറാൻ പോലെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭാഗമാകാൻ വിസമ്മതിക്കുന്നവരെയാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, Keir Starmer ഋഷി സുനകിനേക്കാൾ കടുത്ത നിലപാടുള്ള, ഇസ്രായേൽ അനുകൂല നിലപാടുള്ള, ഇന്ത്യ അനുകൂല നിലപാടുള്ള, കശ്മീർ വിരുദ്ധ നിലപാടുള്ള രാഷ്ട്രീയക്കാരനാണ്. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് Keir Starmer സഹായം തേടിപ്പോയത് ലണ്ടനിലെ സ്വാമിനാരായണ ക്ഷേത്രത്തിലാണ്.
അവിടെ പോയി അദ്ദേഹം കുറിയണിഞ്ഞും ക്ഷേത്രത്തിലെ മാലയണിഞ്ഞും നിൽക്കുന്ന ചിത്രങ്ങളാണ്. അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഹിന്ദു ഭക്തർ അണിനിരന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. നിങ്ങൾ പറയുന്നത് പോലെ ഋഷി സുനകായിരുന്നു ഹിന്ദുക്കളുടെയും സംഘികളുടെയും നേതാവെങ്കിൽ എങ്ങനെയാണ് Keir Starmer ഇങ്ങനെ കുറിയണിഞ്ഞതും മാലയണിഞ്ഞതും ഇത്രയേറെ ആളുകളുടെ കയ്യടി നേടിയതും? സുഡുക്കൾക്ക് പറ്റിയ പിശക്, ചുവന്ന നിറമുള്ള ലേബർ പാർട്ടി ഇതിനു മുമ്പത്തെ ലേബർ പാർട്ടിയുടെ ചില നിലപാടുകൾ വെച്ച് എല്ലാ വിഷയത്തിലും ബ്രിട്ടനെതിരായിരിക്കും, ഹമാസിന് അനുകൂലമായിരിക്കുമെന്ന് കരുതിയതാണ്. അങ്ങനെ ഒരു കാലം ലേബർ പാർട്ടിക്ക് ഈ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു. ജെറമി കോർബിൻ എന്ന തീവ്ര ഇടതുപക്ഷക്കാരനായ നേതാവ് ലേബർ പാർട്ടിയുടെ നേതാവായിരുന്നപ്പോൾ ഇന്ത്യ വിരുദ്ധ, ഹിന്ദു വിരുദ്ധ, ഇസ്രായേൽ വിരുദ്ധ നിലപാടാണ് എടുത്തത്. എന്നാൽ ആ ലേബർ പാർട്ടി അല്ല ഇപ്പോൾ അധികാരത്തിലെത്തിയത്. ജെറമി കോർബിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ഇതേ രാജ്യവിരുദ്ധ നിലപാട് മൂലം എട്ടു നിലയിൽ പൊട്ടിയതാണ് ലേബർ പാർട്ടി. രണ്ടായിരത്തി ഇരുപതിൽ Keir Starmer എന്ന നേതാവ് തെരഞ്ഞെടുക്കപ്പെടുന്നത്. അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു, ഹിന്ദു ഫോബിയ സമ്മതിക്കില്ലെന്ന്. ഇസ്ലാമോഫോബിയ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഹിന്ദു ഫോബിയ എന്ന് ആദ്യം കേൾക്കുന്നത് കീർ സ്റ്റാർമറിന്റെ വാക്കുകളിലാണ്. ബ്രിട്ടനിൽ ആരെങ്കിലും ഹിന്ദു ഫോബിയയുമായി ജീവിക്കുന്നുണ്ടെങ്കിൽ അവരെ സ്വപ്നം അങ്ങ് വാങ്ങി വെച്ചേക്കുക, അത് നടക്കില്ല. ബ്രിട്ടനിൽ ഹിന്ദുക്കളും ഇന്ത്യക്കാരും സുരക്ഷിതരായിരിക്കുമെന്ന് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പ്രഖ്യാപിച്ച ആളാണ് Keir Starmer. ഇതേ ആരാധനാലയത്തിൽ ഹിന്ദുക്കളെ അഭിസംബോധന ചെയ്തുകൊണ്ട്. അതല്ല ഇതിന്റെ കാതലായ വിഷയം. Keir Starmer ഒരു മുസ്ലിം വിരുദ്ധനാണ് എന്ന് പറഞ്ഞ് മുസ്ലിം രാഷ്ട്രീയ സംഘടനകൾ കീർ സ്റ്റാർമറെ ബഹിഷ്കരിച്ചിരുന്നു, ലേബറിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചിരുന്നു എന്ന് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. ബ്രിട്ടനിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിലൊക്കെ ലേബർ പാർട്ടി കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. ലേബർ പാർട്ടി കുത്തകയായി വെച്ചിരുന്ന അഞ്ചിടങ്ങളിൽ ലേബർ പാർട്ടിക്ക് കൊടുങ്കാറ്റിലും തോൽവി അടയേണ്ടി വന്നത് മുസ്ലിം വോട്ടർമാർ കാലുമാറിയത് കൊണ്ടാണ്. ഓർക്കണം, ലേബർ കൊടുങ്കാറ്റ് ബ്രിട്ടനിൽ ആഞ്ഞു വീശിയപ്പോൾ ലേബർ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ വെള്ളക്കാർ തിങ്ങിപ്പാർക്കുന്നിടങ്ങളിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചപ്പോൾ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ലേബർ പാർട്ടി ജയിച്ചെങ്കിൽ പോലും നേരിയ ഭൂരിപക്ഷത്തിനാ, ഈ Keir Starmer അടക്കം. എന്ന് മാത്രമല്ല, പരമ്പരാഗതമായി ലേബർ പാർട്ടി ജയിച്ചുകൊണ്ടിരിക്കുന്ന ലെസ്റ്റർ സൗത്ത് അടക്കമുള്ള മണ്ഡലങ്ങളിൽ ലേബർ പാർട്ടി തോറ്റുപോയി. ഫലസ്തീന് വേണ്ടി രൂപീകരിക്കപ്പെട്ട കൂട്ടായ്മ അഞ്ച് സീറ്റിൽ ജയിച്ചെടുത്തു. അവിടെയൊക്കെ അവർ തോൽപ്പിച്ചത് ലേബർ പാർട്ടിയാണ്. ലേബർ പാർട്ടിയുടെ ഇന്ത്യ വിരുദ്ധ, ഹിന്ദു വിരുദ്ധ, ഹമാസ് അനുകൂല നേതാവായിരുന്ന ജെറമി കോർബിൻ ലേബർ പാർട്ടി പുറത്താക്കിയപ്പോൾ സ്വതന്ത്രനായി മത്സരിച്ച് മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലത്തിൽ ജയിക്കുകയാണ് ചെയ്തത്, പണ്ട് ജോർജ് ഗാലോവി ചെയ്തതുപോലെ. അതായത് ഇക്കുറി ലേബർ പാർട്ടിയെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കുക എന്ന വാശിയിലായിരുന്നു അവിടുത്തെ മുസ്ലിം സംഘടനകളും തീവ്ര മുസ്ലിം ചിന്താഗതിക്കാരും. അതുകൊണ്ട് ലേബർ പാർട്ടിയുടെ വിജയത്തിൽ സുഡുക്കൾ ആഹ്ലാദിക്കുകയേ വേണ്ട.
അവരുടെ സന്തോഷം അല്പായുസ് മാത്രമുള്ളതായിരിക്കും. ആ സന്തോഷം നിലനിൽക്കുകയില്ല. എന്ന് മാത്രമല്ല, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കീർ സ്റ്റാർമറിന്റെ ഭാര്യ വിക്ടോറിയ ഒരു ജൂതമത വിശ്വാസിയാണ് എന്നതാണ്. ഒരു പോളിഷ് ജൂത പാരമ്പര്യത്തിൽ നിന്നും ലണ്ടനിൽ കുടിയേറി, അതായത് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പോളണ്ടിലെ ജൂതന്മാരെയാണ് വലിയ തോതിൽ ഹിറ്റ്ലർ ഇല്ലാതാക്കിയത്. അങ്ങനെ ബലിയാടായ ഒരു കുടുംബത്തിന്റെ പിന്തുടർച്ചക്കാരിയായ, ഇപ്പോഴും ജൂതവിശ്വാസം കൊണ്ടു നടക്കുന്ന, എല്ലാ ആഴ്ചയിലും കൃത്യമായി സിനഗോഗിൽ പോയി പ്രാർത്ഥിക്കുന്ന, മക്കളെ കൃത്യമായി ജൂത സമുദായത്തിന്റെ ചിട്ടയിൽ വളർത്തിയെടുത്ത വിക്ടോറിയയുടെ ഭർത്താവാണ് Keir Starmer. Keir Starmer ഭാര്യയുടെയും മക്കളുടെയും വിശ്വാസം അംഗീകരിക്കുന്നയാളാണ്. ലേബർ പാർട്ടി ഫലസ്തീൻ വിഷയത്തിൽ ഹമാസിനെ പിന്തുണയ്ക്കണം എന്ന വാദമുന്നയിച്ച് അനേകം ഹമാസ് അനുകൂലികൾ പാർട്ടി വിട്ടുപോയിരുന്നു. അവരെ വലിയ പ്രകടനം നടത്തി കീർ സ്റ്റാർമറിന്റെ വസതിക്ക് മുമ്പിലേക്ക്. അത് കേസായി നാലുപേരെ അറസ്റ്റ് ചെയ്തു. അന്ന് ഫലസ്തീൻ വിഷയത്തിൽ പ്രക്ഷോഭം നടത്തിയ നാല് പേർക്കെതിരെ മൊഴി കൊടുക്കാൻ കീർ സ്റ്റാർമറിന്റെ ഭാര്യ വിക്ടോറിയ പോയിട്ടുണ്ട്. അങ്ങനെയൊരു ജൂതാനുകൂലിയായ ഹമാസ് വിരുദ്ധ നിലപാടുള്ള നേതാവാണ് Keir Starmer എന്ന് മറക്കാതിരിക്കുക. ഇതൊന്നും അറിയാതെയാണ് നിങ്ങൾ ബഹളം വയ്ക്കുന്നത്. ജെർമി കോർബിൻ നേതാവായിരുന്നപ്പോൾ കശ്മീർ വിഷയത്തിൽ പാകിസ്ഥാൻ അനുകൂല നിലപാടായിരുന്നു. പാകിസ്ഥാന് കശ്മീരിനെ സ്വതന്ത്രമാക്കണം, അവിടെ ജനഹിത പരിശോധന നടത്തണം, ഐക്യരാഷ്ട്രസഭ ഇടപെടണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്ത്യ ആവശ്യത്തിന് മറുപടി കൊടുത്തിരുന്നു. Keir Starmer ആവട്ടെ ആ നിലപാട് തിരുത്തുകയും ഇന്ത്യയുടെ ആഭ്യന്തര വിഷയം മാത്രമാണ് കശ്മീർ, കശ്മീരിൽ എന്ത് ചെയ്യണമെന്ന് ഇന്ത്യയാണ് തീരുമാനിക്കുന്നത്, പാകിസ്ഥാനൊപ്പമല്ല ഇന്ത്യക്കൊപ്പമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം ശക്തമാക്കാൻ നിലപാടെടുക്കുകയും ചെയ്ത നേതാവാണ്. ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ രണ്ട് വർഷത്തിലായി ഒരു ഫ്രീ ട്രേഡ് കോൺട്രാക്ട് ചർച്ചയിലാണ്. അത് ഒരിടത്തും എത്തിയില്ല. rishi sunak പ്രധാനമന്ത്രിയായിട്ടും അതിലൊരു തീരുമാനമുണ്ടായില്ല. ബോറിസ് ജോൺസൺ തുടങ്ങി വെച്ചതാണ്. എന്നാൽ ആ കരാർ നടപ്പിലാക്കുമെന്നും ഇന്ത്യയും ബ്രിട്ടനും തമ്മിലുള്ള വ്യാപാര ബന്ധം കൂടുതൽ സുഗമമാക്കുമെന്നും ആദ്യം തന്നെ പ്രഖ്യാപിച്ച ആളാണ് Keir Starmer. അതായത് ഇന്ത്യയുടെ സുഹൃത്താണ്, ഇന്ത്യയുടെ നിലപാടിനൊപ്പം നിൽക്കുന്ന ആളാണ്, ഇസ്രായേലിനെതിരാണ്, ജൂതവിരോധത്തിന് എതിരാണ്, ഹിന്ദു ഫോബിയക്കെതിരാണ്. rishi sunak ഹിന്ദുവായിരുന്നത് കൊണ്ട്, ഋഷി സുനകിന്റെ ഭാര്യ ഇന്ത്യക്കാരി ആയതുകൊണ്ട് നിങ്ങൾ rishi sunak തോറ്റപ്പോൾ ആഹ്ലാദിക്കുന്നത് വെറുതെയാണ് എന്ന് മനസ്സിലാക്കുക. ഫലസ്തീന് സ്വാതന്ത്ര്യം വേണം, ഫലസ്തീൻ രാജ്യമാകണമെന്ന് ഇന്ത്യയെ പോലെ തന്നെ നിലപാടുള്ളതാണ് Keir Starmer. പക്ഷേ ഒപ്പം ഒരു നിബന്ധനയുണ്ട്, ഇസ്രായേൽ സുരക്ഷിതമായിരിക്കണം. അതാണ് ഇന്ത്യയും പറയുന്നത്. ഫലസ്തീൻ രാജ്യമാക്കുന്നതിൽ ആർക്കാണ് എതിർപ്പ്? പക്ഷേ ഇസ്രായേലിന്റെ സുരക്ഷ ഉറപ്പാക്കി മാത്രമേ, ആ പാക്കേജിന്റെ ഭാഗമായി മാത്രമേ ഫലസ്തീൻ സ്വതന്ത്രമാകാവൂ എന്ന് വിശ്വസിക്കുന്ന കൂടെയാണ് കീർ സ്റ്റാർമറും. ഇതൊക്കെ മനസ്സിലാക്കുക. എന്നിട്ട് മാത്രം ചിരി ഇമോജിയിട്ട് ആഹ്ലാദം അടയുക.